ഓണാവധി കഴിഞ്ഞ് സ്കൂളിലെത്തുന്ന കുട്ടികൾക്ക് സുരക്ഷിതമായ പഠന സാഹചര്യം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യുപി സ്കൂളിൽ ക്ലീനിംഗ് ക്യാമ്പയിൻ നടന്നു. അധ്യാപകർ, പിടിഎ അംഗങ്ങൾ, വിവിധ ക്ലബ്ബ് ഭാരവാഹികൾ എന്നിവർ ക്യാമ്പയിനിൽ പങ്കെടുത്തു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സർപ്രൈസ് ഉണ്ടേ.
ഡയമണ്ട് ആണോ?
നോക്ക്.
സർപ്രൈസിങ് എളുപ്പമല്ല മാൻ. ഞങ്ങളെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കും.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
തിങ്കളാഴ്ച 10 ദിവസത്തെ ഓണാവധിക്ക് ശേഷം സ്കൂൾ തുറക്കാനിരിക്കുന്ന സാഹചര്യത്തിലാണ് കുട്ടികൾക്ക് സുരക്ഷിതമായതും വൃത്തിയും വെടുപ്പുമുള്ള പഠന സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടി വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യുപി സ്കൂളിൽ ക്ലീനിംഗ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. സ്കൂളിലും പരിസര പ്രദേശങ്ങളിലും പടർന്നു പിടിച്ചിരിക്കുന്ന കാടുകൾ വെട്ടി നശിപ്പിക്കുകയും പൊടിപടലങ്ങൾ നിറഞ്ഞ ക്ലാസ് മുറികൾ ശുചീകരിച്ച് കുട്ടികൾക്ക് ആരോഗ്യപരമായ പഠന സാഹചര്യം ഒരുക്കുകയും ചെയ്തു. ഇതോടൊപ്പം കുട്ടികൾ ഉപയോഗിക്കുന്ന ശുചിമുറികൾ അടക്കം വൃത്തിയാക്കിയാണ് ക്യാമ്പയിനിൽ പങ്കെടുത്തത്.
നടക്കുന്നത്. ഈ സ്കൂളിൻ്റെ പിടിഎ അംഗങ്ങൾ, PTA president, MPTA president അംഗങ്ങൾ, അതുപോലെ തന്നെ ടീച്ചേഴ്സ്, വണ്ടിപ്പെരിയാറ്റിൽ സാമൂഹ്യ സന്നദ്ധ സംഘടനയായ മാസ്റ്റേഴ്സ് ക്ലബ്ബ്, മറ്റ് രക്ഷകർത്താക്കൾ എന്നിവരടങ്ങുന്ന ഒരു സംഘം നമ്മുടെ സ്കൂളിൽ നിന്ന് ക്ലീനിങ്
സ്കൂളിലെ പിടിഎ അംഗങ്ങൾ, എംപിടിഎ അംഗങ്ങൾ, അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ, അഫി ട്രസ്റ്റ് ഭാരവാഹികൾ, വണ്ടിപ്പെരിയാറിൽ പ്രവർത്തിക്കുന്ന മാസ്റ്റേഴ്സ് ക്ലബ്ബ് അംഗങ്ങൾ എന്നിവരടങ്ങുന്ന സംഘമാണ് ക്യാമ്പയിനിൽ പങ്കെടുത്തത്. School head master S T Raj, PTA president Daniel, MPTA president Sonia Thomas എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. തോട്ടം മേഖലയുടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സ്കൂളുകളിൽ ഒന്നായ വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യുപി സ്കൂളിലെ ഈ ക്ലീനിംഗ് ക്യാമ്പയിൻ മറ്റുള്ള സ്കൂളുകൾക്കും കൂടി മാതൃകയായിരിക്കുകയാണ്. News bureau, Vandiperiyar.